നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 August മാസം 11-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യം കാണിക്കുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുക. പ്രിയമുള്ളവരെ, 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഞായറാഴ്ച രാവിലെ രാഹു കേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ പൂജയിൽ പങ്കുചേരുക. രാഹു കേതു ദോഷ നിവാരണ പൂജ ചെയ്യേണ്ടത് ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ആന്ധ്രാപ്രദേശിലുള്ള ശ്രീകാളഹസ്തി ക്ഷേത്രത്തിൽ പോയി പൂജ ചെയ്യുവാൻ സാധിക്കാത്തവർക്ക്, അവിടം വരെ യാത്ര ചെയ്ത് പോകാൻ പറ്റാത്തവർക്ക്, അത്രയും ധനം ചെലവഴിച്ച് അവിടെ പോയി പൂജ ചെയ്യുവാൻ നിർവാഹമില്ലാത്തവർക്ക്, അങ്ങനെയുള്ളവർക്കായിട്ടുള്ള പൂജയാണ്. 1000 രൂപ അയച്ചു തന്നാൽ പൂജ ചെയ്യുന്നതാണ്. പൂജ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ പൂജയിൽ പങ്കുചേരുക. പുതിയ മലയാള വർഷം 1-ാം തീയതി 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ഞായറാഴ്ച ദിവസം രാവിലെ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച രാവിലെയാണ് രാഹുകേതു പൂജ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ പങ്കുചേരുക. രാഹുകേതു ദോഷപരിഹാര പൂജ ചെയ്യുന്നത് ജീവിതത്തിൽ സുഖവും സമൃദ്ധിയും സമ്പൽ സമൃദ്ധിയും അനുഗ്രഹവും ഒക്കെ ഉണ്ടാകും. രാഹുവിന്റെയും കേതുവിന്റെയും ഒക്കെ ദോഷങ്ങൾ ഇല്ലാതാകും. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ പൂജയിൽ പങ്കുചേരുക. എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ആ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, ജന്മനക്ഷത്രം അല്ലെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, പോസ്റ്റൽ അഡ്രസ്, ഞാൻ ഇവിടുന്ന് അയച്ചിരുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോസ്റ്റൽ അഡ്രസ് എന്നിവ കൃത്യമായി രേഖപ്പെടുത്തുക. 2025 ഓഗസ്റ്റ് മാസം 11-ാം തീയതി തിങ്കളാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് കർക്കിടക മാസം 26-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ശ്രാവണ മാസം 20-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6:18, അസ്തമയം വൈകുന്നേരം 6:37. ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി തിങ്കളാഴ്ച രാവിലെ 10:33 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. ഉദയാൽപരം നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:02 വരെ ഉണ്ടായിരിക്കും. പിന്നീട് പൂരുട്ടാതി നക്ഷത്രമാണ് ആരംഭിക്കുക. പൂരുട്ടാതി നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് 11:53 വരെയും ഉണ്ടായിരിക്കും. അപ്പോൾ ഉദയാൽപരം തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രം ഉച്ചയ്ക്ക് 1:02 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1:02 വരെ ചതയ നക്ഷത്രപ്രകാരമുള്ള അനുഭവങ്ങളാണ് 27 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ ചതയ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1:02 വരെ ചതയ നക്ഷത്രപ്രകാരം മകയിരം, തിരുവാതിര, ചോതി, വിശാഖം, അവിട്ടം, മൂലം, ഉത്രാടം ഇത്രയും നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ചതയ നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണി 2 മിനിറ്റ് വരെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ പുണർതം, പൂയം, ആയില്യം, തിരുവോണം, പൂരാടം, തൃക്കേട്ട, കന്നിക്കുറിപ്പെട്ട ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര 2 പാദം നാളുകാർ. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ളത്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല്, പൂയം, ആയില്യം, തിരുവോണം, പൂരാടം, തൃക്കേട്ട, കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര 2 പാദം നാളുകാർ. ഇത്രയും നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തിങ്കളാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1 മണി 2 മിനിറ്റ് വരെ ചതയ നക്ഷത്രം പ്രതികൂലമായി ബാധിക്കുന്നതുകൊണ്ട് വന്നു ചേരുവാൻ സാധ്യതയോട് സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. തിങ്കളാഴ്ച ദിവസം ഉച്ചയ്ക്ക് 1 മണി 2 മിനിറ്റ് മുതൽ പൂരുരുട്ടാതി നക്ഷത്രം ആരംഭിക്കുകയാണ്. പൂരുരുട്ടാതി നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11 മണി 53 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ പ്രത്യേകത അതിന്റെ ആദ്യത്തെ 3 പാദങ്ങൾ കുംഭക്കൂറിലും അവസാനത്തെ ഒരു പാദം മീനക്കൂറിലുമാണ്. അപ്പോൾ അതിന്റെ സമയം പറഞ്ഞു തരാം. അതായത് ചൊവ്വാഴ്ച രാവിലെ 7 മണി, ചൊവ്വാഴ്ച രാവിലെ 7 മണി 2 മിനിറ്റ് വരെ പൂരുട്ടാതി മുക്കാൽ സമയമാണ്. ചൊവ്വാഴ്ച രാവിലെ 7 മണി 2 മിനിറ്റ് വരെ പൂരുട്ടാതി മുക്കാൽ സമയമാണ്. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ പൂരുട്ടാതി നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണി 2 മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11 മണി 53 മിനിറ്റ് വരെയുള്ള സമയം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെ കുറിച്ച് ആദ്യം പറയാം. പൂരുട്ടാതി നക്ഷത്രപ്രകാരം തിരുവാതിര, പുണർതം, വിശാഖം, അനിഴം, തിരുവോണം, പൂരാടം, ചതയം ഇത്രയും നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണി 2 മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11 മണി 53 മിനിറ്റ് വരെയുള്ള സമയം തിരുവാതിര, പുണർതം, വിശാഖം, അനിഴം, തിരുവോണം, പൂരാടം, ചതയം എന്നീ നാളുകാർക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ, നല്ല അനുഭവങ്ങൾ, സമൃദ്ധി, സന്തോഷം, ധനനേട്ടം, കാര്യവിജയം, ജീവിതാവൃത്തി ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ പൂരുട്ടാതി നക്ഷത്രം പ്രതികൂലമായി ബാധിക്കുന്നതുകൊണ്ട് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ച് കൂടി പറഞ്ഞുതരാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല്, പൂയം, ആയില്യം, അതുപോലെ തന്നെ അവിട്ടം, ഉത്രാടം, മൂലം, കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ, അത്തം, ചിത്ര 2 പാദം നാളുകാർക്കൊക്കെ ഈ ചൊവ്വാഴ്ച രാവിലെ 7 മണി 2 മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക.
ഇനിയും തിങ്കളാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ദിവസം രാവിലെ 6:18 മുതൽ 7:48 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:48 മുതൽ ഉച്ച കഴിഞ്ഞ് 3:18 വരെയുള്ള സമയം ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 11 ആണ്. ഒറ്റസംഖ്യയാക്കുമ്പോൾ രണ്ടുപേരും ഏത് മാസത്തിന് 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. പച്ച വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ B, K, R എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഭാഗ്യകരമായ ഉത്കൃഷ്ടമായ ഉത്തമമായ ജീവിതാനുഭവങ്ങൾ അവർക്ക് വന്നു ചേരും. ഈ പേരിൽ അക്ഷരങ്ങളില്ല എങ്കിൽ പോലും സാമാന്യം നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ തിങ്കളാഴ്ച ദിവസം രണ്ട് നക്ഷത്രമാണുള്ളത്. ചതയ നക്ഷത്രം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:02 വരെ. ചതയ നക്ഷത്രപ്രകാരം ധനനേട്ടം വന്നു ചേരുന്ന നാളുകാരെ കുറിച്ച് ആദ്യം പറഞ്ഞുതരാം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:02 വരെ ചതയ നക്ഷത്രമാണ്. അപ്പോൾ ചതയ നക്ഷത്രപ്രകാരം ധനനേട്ടം ഉണ്ടാകുന്ന നാളുകാരെ കുറിച്ച് ആദ്യം പറഞ്ഞുതരാം. ചതയ നക്ഷത്രപ്രകാരം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:02 വരെ അവിട്ടം, കാർത്തിക, രേവതി, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം ഇത്രയും നാളുകാർക്ക് ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:02 വരെ. ഇനി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:02 മുതൽ ധനപരമായിട്ടുള്ള നേട്ടം പൂരുരുട്ടാതി നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നവർക്കാണ്. അപ്പോൾ പൂരുരുട്ടാതി നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ചതയം, രോഹിണി, അശ്വതി, മകം, പുണർതം, അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുരുട്ടാതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് തിങ്കളാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 1:02 മുതൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11:53 വരെയുള്ള സമയത്ത് പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ധനപരമായിട്ടുള്ള ഏത് വിഷയങ്ങളിൽ ഏർപ്പെട്ടാലും അവർ വിജയിക്കുന്ന ഒരു സമയമാണ്, ദിവസമാണ് എന്നുള്ളതും പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മഹാദേവ, എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ദിവസവും ഈ വീഡിയോ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരുടെ മേൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകണം. അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ, അവരുടെ മക്കളുടെ മേൽ, അവർക്കുള്ള എല്ലാറ്റിനും മേൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകണം. വ്യാപാര വ്യവസായ മേഖലകളിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കൊക്കെ മഹാദേവന്റെ അനുഗ്രഹം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അവരെല്ലാം അഭിവൃദ്ധിപ്പെടണം. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അവർക്ക് അഭിവൃദ്ധി ഉണ്ടാകണം. മഹാദേവൻ അവരെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.